ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറുപഴം കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ. നല്ല ടേസ്റ്റാണ്, ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മളൊക്കെ വീട്ടിലുണ്ടാവും ചെറുപഴം. ചിലപ്പം നമുക്ക് വാഴക്കൊലൊക്കെ പഴുത്താൽ ചിലപ്പം പെട്ടെന്ന് അങ്ങ് ചീഞ്ഞു പോകും. അപ്പം നമുക്ക് പുതിയ പുതിയ റെസിപ്പികളൊക്കെ കണ്ടുപിടിച്ച് പുതിയ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു എട്ട് പത്ത് പഴം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ തോലൊന്ന് കളഞ്ഞിട്ട് ഇതുപോലെ മൂന്ന് സ്ലൈസാക്കി എടുക്കുക. നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ മാതിരി കുറച്ചൊരു വലിപ്പം ഉണ്ടായിക്കോട്ടെ, ചെറുപഴമല്ലേ, അപ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു പോവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പഴം ഇതുപോലെ ഒരു മൂന്ന് പീസാക്കിയിട്ടാട്ടോ മുറിച്ചെടുക്കണത്. അപ്പോൾ ചെറുപഴമൊക്കെ നമ്മൾ വീട്ടിൽ ഒരുപാട് പഴുത്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, എണ്ണയൊന്നും കുടിക്കൂല. അപ്പം ഞാൻ ഏകദേശം ഒരു എട്ട് പത്ത് പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇനി നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ അരിപ്പൊടിയിൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പഴമൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ അപ്പുറം അപ്പുറം ഒന്ന് മുക്കിയെടുക്കുക. അതായത് ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് മാറ്റിയെടുക്കുക. ഇതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ എണ്ണ കുടിക്കാതിരിക്കാനാണ്. നമ്മൾ ചെറുപഴം കൊണ്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പെട്ടെന്ന് എണ്ണ കുടിക്കും. മറ്റേ നേന്ത്രപ്പഴത്തിൻ്റെ മാതിരിയല്ലല്ലോ, കട്ടിയില്ല ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിപ്പൊടിയിൽ ഇതാ ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് മാറ്റി കൊടുത്തിട്ട് നമ്മളിത് ഒരു ഇതും കൂടി ചെയ്യുന്നുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക അരിപ്പൊടിയിൽ. അപ്പം നമ്മൾ അരിപ്പൊടിയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നൊക്കെ എടുക്കാം, നമുക്ക് എത്രയാണോ നമ്മൾ പഴം എടുത്തേക്കണത് അതിനനുസരിച്ചിട്ട് എടുക്കട്ടോ. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേ മാവ് തന്നെയാണ് ഇതിനും തയ്യാറാക്കി എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു പിഞ്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലേശം മതി, ഒരു പിഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടുന്നത് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. ഇത്രയും ഐറ്റം മതി. പിന്നെ അതിലേക്ക് നമുക്ക് എള്ള് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം. എള്ളുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. എള്ളുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എള്ളിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അതായത് നല്ലോണം ലൂസും ആവരുത്, എന്നാൽ നല്ലോണം ടൈറ്റും ആവരുത്. ഏകദേശം നമ്മൾ പഴംപൊരിക്കൊക്കെ എങ്ങനെയാണോ മാവ് ഉണ്ടാക്കുക ആ ഒരു രീതിയിൽ ഇതുപോലെ കലക്കിയിട്ട് നമുക്ക് മാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മാവൊക്കെ ഞാൻ നല്ലോണം മിക്സ് ചെയ്തതായി ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ആ ഓയിലിലേക്ക് നമ്മൾ നേരത്തെ ഡിപ്പ് ചെയ്ത് വെച്ച അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ഡിപ്പ് ചെയ്ത് വെച്ച അരിപ്പൊടി ഡിപ്പ് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും, അതായത് ഒരു ക്രിസ്പിനെസ്, അതായത് ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ മാതിരിയല്ലല്ലോ, പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് തിരിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിപ്പൊടിയൊക്കെ അതിൽ നിന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ബലയിക്കാരം, അതായത് മാവിൽ മുക്കുമ്പോഴൊന്നും ഒടിഞ്ഞു പോവില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിടുക. അപ്പം നമ്മൾ തിരിച്ചിട്ട പഴമൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇതാ ഇതുപോലെ മാവിൽ മുക്കുക, എണ്ണയിലിട്ട് പൊരിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒട്ടും എണ്ണ കുടിക്കില്ല. നമ്മൾ അരിപ്പൊടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിൽ ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതൊട്ടും എണ്ണ കുടിക്കില്ല. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഏകദേശം ഒരു പഴംപൊരിയൊക്കെ തിന്നണ ആ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നേന്ത്രപ്പഴമൊന്നുമില്ല, ചെറുപഴം ഉള്ളൂ വെച്ചാലും നമുക്കിതുപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ. വീട്ടിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. ഒട്ടും എണ്ണ കുടിക്കണില്ല, ഏകദേശം കുറച്ച് എണ്ണ മതി കേട്ടോ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു എള്ളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എള്ളിൻ്റെ ഫ്ലേവറൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് ലൈക്ക് തരാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.